പയ്യന്നൂർ പ്രിയദർശിനിയിൽ അത്യാധുനിക ഐ സി യു പ്രവർത്തനമാരംഭിച്ചു.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
അത്യാധുനിക സജ്ജീകരണങ്ങളും പരിചയസമ്പന്നരായ നിരവധി ഡോക്ടർമാരാലും ആതുര സേവന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ നവീകരിച്ച ഐ സി യു പ്രവർത്തനമാരംഭിച്ചു. പ്രിയദർശിനി ഡോക്ടർമാരായ doctor Praseen Pradeep, doctor Jani Basha, doctor Shruti, doctor P K Murali, doctor Kiran Vinayak, doctor Sujesh Viswanathan, doctor Adiya Jani Basha, doctor Asha Nirman, doctor P T Padmanabhan, doctor Jefin, doctor Vaidehi എന്നിവർ ചേർന്ന് I C യുവിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മാറുന്ന കാലത്തിനനുസരിച്ചുള്ള എല്ലാവിധ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും പുതിയ I C യുവിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ചടങ്ങിൽ സംസാരിച്ച ഡോക്ടർമാർ പറഞ്ഞു.
നല്ലൊരു സംവിധാനത്തോടു കൂടിയുള്ള I C U തന്നെയാണ് തുറന്നിരിക്കുന്നത്. രോഗികളുടെ അത്യാസന്ന നിലയിലെ രോഗികളുടെ പരിചര പരിചരണം ആ, നല്ല രീതിയിൽ മെച്ചപ്പെ മെച്ചപ്പെടുത്തിയ ഒരു രീതിയിൽ തന്നെ ആ, നടക്കുമെന്നുള്ളൊരു ഒരു ആത്മവിശ്വാസം ആ, പ്രിയദർശിനി കുടുംബം ആ, നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.
ഇത് എല്ലാവർക്കും ഉപയോഗപ്പെട്ടു, because ആവശ്യമാണ്. പിന്നെ ബെഡ് എല്ലാം സൗകര്യമാണ്. പെട്ടെന്ന് എമർജൻസി വന്നാലും നമുക്ക് സി പി ആർ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സൗകര്യമുള്ള ഒരു എമർജൻസി ബെഡ് യൂണിറ്റ് ആണ് ഇപ്പോൾ നമ്മൾ I C യുവിൽ വെച്ചത്.
നമസ്കാരം. ഞാൻ ജോയിൻ ചെയ്ത ദിവസം തന്നെ ഇങ്ങനൊരു നല്ലൊരു ചടങ്ങ് തന്നെ welcome ചെയ്യാൻ തന്നെ എനിക്ക് കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഇവിടുത്തെ ഡോക്ടർമാരുടെയും മാനേജ്മെന്റിന്റെയും എഫേർട്ടായിരിക്കുമല്ലോ ഇത്രയും നല്ലൊരു I C U ഉണ്ടാകാൻ ഇവിടെ കാര്യം. സോ ബെസ്റ്റ് ഓഫ് ലക്ക് എല്ലാവർക്കും.
ചടങ്ങിൽ ഹോസ്പിറ്റൽ ചെയർമാൻ കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. Hospital general secretary K K Vinod master സ്വാഗതവും വൈസ് ചെയർമാൻ പി ഗോപാലൻ നന്ദിയും പറഞ്ഞു. പരിചയസമ്പന്നരായ നിരവധി പ്രഗത്ഭ ഡോക്ടർമാരുടെ സേവനം കൊണ്ട് സമീപകാലത്ത് രോഗികളുടെ ആശാകേന്ദ്രമായി മാറിയിരിക്കുകയാണ് പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രി. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.